നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഓ, എന്തൊരു ബോളായിരുന്നു അത്! Mitchell Starc Abhishek Sharma യുടെ കുറ്റി തെറിപ്പിച്ച പന്ത്. ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ്. ആദ്യത്തെ പന്തുകൾ കുറച്ച് വൈഡാക്കി എറിയുന്നു. അടുത്ത പന്ത് കിടിലൻ സ്വിംഗ് ബോള്, അത് top of the off stump അതിൽ ഹിറ്റ് ചെയ്യുന്നു. അഭിഷേക് ശർമ്മയുടെ weakness top of the off സ്റ്റമ്പിൽ വരുന്ന പന്തുകളാണ് എന്നുള്ളത് നേരത്തെ തന്നെ ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്. മനോഹരമായ സ്വിംഗിങ് ഡെലിവറിയിലൂടെ അഭിഷേക് ശർമ്മയെ പറഞ്ഞു വിട്ടു Mitchell Starc. Ball of the IPL എന്നാണ് പലരും ഇപ്പോൾ അതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ IPL സീസണിൽ ഏറ്റവും മികച്ച പന്ത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ഏതായാലും ചെന്നൈയിൽ KKR vs SRH മത്സരം പുരോഗമിക്കുകയാണ്. SRHന്റെ ബാറ്റർമാരെ വരിഞ്ഞു മുറുക്കിയ KKRന്റെ ബോളർമാരെയാണ് നമ്മൾ കണ്ടത്. ഈ ബോളിനെ കുറിച്ച് വലിയ ചർച്ച വരുമ്പോൾ ഇപ്പോൾ എക്സിലൊക്കെ ball of the IPL എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ട്രെൻഡിങ് ആണ്. നിരവധി അനവധി പോസ്റ്റുകൾ വരുന്നു. ബോളിന്റെ ചന്തവും അതിന്റെ മികവും ഒക്കെ വിവരിക്കുന്നതിനപ്പുറം ഇതിന്റെ ക്രെഡിറ്റ് മറ്റൊരാൾക്ക് കൊടുക്കാൻ വ്യാപകമായിട്ടുള്ള പോസ്റ്റുകൾ വരുന്നു. ഇതാണ് ആ post. Everyone called Gautam Gambhir a madman, but Mitchell Starc proved everyone wrong. Ball of the IPL, congratulations KKR എന്നാണ്. അതായത് ആ ഓപ്ഷനിൽ മിച്ചൽ സ്റ്റാർക്കിന് വലിയ തുക കൊടുത്ത് KKR എടുക്കുന്നതിന്റെ വീഡിയോ ചിലർ പങ്കുവെക്കുന്നു. അതോടൊപ്പമാണ് 24 കോടി അതിലധികം തുക അദ്ദേഹത്തിന് കൊടുത്തു. അതിന്റെ പേരിൽ എല്ലാവരും ഗൗതം ഗംഭീറിനെ മാഡ്മാൻ എന്ന് വിളിച്ചു. ഇപ്പൊ സ്റ്റാർക്ക് അത് തെറ്റാണെന്ന് തെളിയിച്ചിരിക്കുന്നു. ഇതേ പോസ്റ്റ് നിരവധി നിരവധിയായിട്ട് ഈ സെയിം പോസ്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റാർക്ക് എന്ന വേൾഡ് ക്ലാസ് ബൗളർ എത്ര തവണ മനോഹരമായിട്ട് പന്തെറിഞ്ഞിരിക്കുന്നു. ബിഗ് മാച്ചുകളിൽ അദ്ദേഹം വേറെ ലെവലായിട്ട് ബോൾ എറിയാറുമുണ്ട്. അതിപ്പം കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പിൽ നമ്മൾ കണ്ടതാണ്. അതിന്റെ ലീഗ് സ്റ്റേജിൽ അദ്ദേഹം അത്ര മികച്ച രൂപത്തിലല്ല കളിച്ചത്. പക്ഷെ സെമി ഫൈനലിലും ഫൈനലിലും വേറെ ലെവൽ അദ്ദേഹം പന്തെറിഞ്ഞു. ഇപ്പൊ ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. സെമി ഫൈനലിൽ അദ്ദേഹമായിരുന്നു പന്ത് കൊണ്ട് മായാജാലം കാണിച്ചത്. ഇപ്പൊ ഇതാ വീണ്ടും ഫൈനലിൽ അദ്ദേഹം മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞിട്ടുമുണ്ട്. അപ്പോ അദ്ദേഹത്തിന്റെ ആ ഒരു മികവിനും ക്രെഡിറ്റ് പോകുന്നത് ഗംഭീറിനാണ് എന്നുള്ളതാണ് രസകരമായിട്ടുള്ള കാര്യം. ശരിയാണ്, കൽക്കത്തയുടെ ഈ ഒരു മിന്നും പ്രകടനത്തിൽ ഗംഭീറിന് വലിയ പങ്കുണ്ട്, അതൊന്നും ആരും നിഷേധിക്കുന്നില്ല. പക്ഷേ ഓസ്ട്രേലിയൻ പേസർ മിച്ചൽ സ്റ്റാർക്കിന്റെ മികവിന് പിന്നിലും അങ്ങനെ ക്രെഡിറ്റ് കൊടുക്കേണ്ടതുണ്ടോ? എന്തായാലും KKRന്റെ ബൗളിംഗ് മികവിന് നമ്മൾ കൈയടിക്കണം. അതിൽ എന്തായാലും ഗംഭീറിന് ഒരു പങ്കുണ്ട്, സംശയമില്ല. പക്ഷേ വലിയൊരു പങ്ക് Bharat അരുണിനാണ് എന്ന കാര്യം മറക്കേണ്ടതില്ല. അദ്ദേഹമാണല്ലോ ബൗളിംഗ് കോച്ച്. ഒരു ചെറിയ ക്രെഡിറ്റൊക്കെ അദ്ദേഹത്തിനും കൊടുക്കണേ. അതോടൊപ്പം അവരുടെ ഹെഡ് കോച്ച് അത് ചന്ദ്രകാന്ത് പണ്ഡിറ്റാണ്. അദ്ദേഹത്തിനും കൊടുത്തുകൂടെ കുറച്ചൊക്കെ ക്രെഡിറ്റ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.